പ്രിയനേ, പ്രിയനേ, നിൻ സാന്നിധ്യം നൽകൂ എന്നിലെന്നും. ഈ ഭൂമിയിൽ യാത്ര ചെയ്യാൻ നൽകുക നിൻ സാന്നിധ്യം. പ്രിയനേ, നിൻ സാന്നിധ്യം നൽകൂ എന്നിലെന്നും. ഈ ഭൂമിയിൽ യാത്ര ചെയ്യാൻ നൽകുക നിൻ സാന്നിധ്യം. പ്രിയനേ.
കർത്താവിൻ്റെ വിലയേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ നമുക്കൊരുമിച്ച് ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അല്പസമയത്തെ തിരുവചന ചിന്തയ്ക്ക് 2 ദിനവൃത്താന്ത പുസ്തകം 18-ാം അധ്യായത്തിലേക്ക് നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാം. അതിൻ്റെ 1 മുതൽ ചില വാക്യങ്ങളൊന്ന് വായിച്ച്
യെഹോശാഫാത്തിന് ധനവും മാനവും വളരെ ഉണ്ടായിരുന്നു. അവൻ ആഹാബിനോടു സംബന്ധം കൂടി. ചില സംവത്സരം കഴിഞ്ഞശേഷം അവൻ ശമര്യയിൽ ആഹാബിന്റെ അടുക്കൽ ചെന്നു. ആഹാബ് അവനും കൂടെ ഉണ്ടായിരുന്ന ജനത്തിനും വേണ്ടി വളരെ ആടുകളെയും കാളകളെയും അറുത്തു. ഗിലെയാദിലെ രാമോത്തിലേക്ക് തന്നോടുകൂടെ ചെല്ലേണ്ടതിന് അവനെ വശീകരിച്ചു. യിസ്രായേൽ രാജാവായ ആഹാബ് യെഹൂദാ രാജാവായ യെഹോശാഫാത്തിനോട്, നീ എന്നോടുകൂടെ ഗിലെയാദിലെ രാമോത്തിലേക്ക് പോരുമോ എന്ന് ചോദിച്ചു. അവൻ അവനോട്, ഞാനും നീയും എന്റെ ജനവും നിന്റെ ജനവും ഒരുപോലെയല്ലോ, ഞങ്ങൾ നിന്നോടുകൂടെ യുദ്ധത്തിന് പോരാം എന്ന് പറഞ്ഞു.
മതി. വളരെ ചിന്തനീയമായ ഒരു ചിന്ത ദൈവാത്മാവ് അവിടെ നൽകുന്നുണ്ട്. യെഹോശാഫാത്തിന് ധനവും മാനവും വളരെ ഉണ്ടായിരുന്നു.
മാനവും വളരെ ഉണ്ടായിരുന്നു.
പണം മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമാണ്. എന്നാൽ പണം കൂടിക്കഴിയുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് ഈ വചനത്തിൽ നിന്ന് ശ്രദ്ധിപ്പാൻ കഴിയും. ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഒരു വശീകരണ പരിപാടിയാണ് ആഹാബ് നടത്തിയത്. ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ സൽക്കരിക്കാൻ വേണ്ടി അവർ പാടുപെടുന്നത് കാണാം. മേശ നിറച്ച് എന്തുണ്ടാകും? വിഭവങ്ങൾ ഉണ്ടാകും. സ്തോത്രം.
എന്നാൽ അതിൻ്റെ പുറകിലൊരു ചതി ഉണ്ടാകുവാൻ, എല്ലായിടത്തും കാര്യമല്ല പറയുന്നത്, ചതി ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്.
ഉണ്ട്. ആമേൻ.
സ്തോത്രം. കാരണം സ്നേഹം പിടിച്ചു പറ്റാൻ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഈ ക്രമീകരണം. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അയ്യോ എന്നെ സ്നേഹമാ, താഴെ പാത്രം വെക്കണം.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം പറയുന്നത് കേൾക്കാനായിട്ട് ഒരു ക്യാമറ വെച്ചേച്ച് പോരണം. അപ്പം അറിയാം പറയുന്നത് എന്താണെന്ന്.
കർത്താവേ,
സ്തോത്രം. എല്ലാം നല്ല രീതിയിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ പറയുന്നത് തന്നോട് കൂടെ ചെല്ലേണ്ടതിന് അവനെ എന്ത് ചെയ്തു?
അവനെ വശീകരിച്ചു.
വശീകരിച്ചു. ഒറ്റ വാക്കി പറഞ്ഞ തീറ്റ കൊടുത്ത് എന്ത് ചെയ്തു?
കൂടെ
അവിടെ എഴുതിയിരിക്കുന്നത് വളരെ ആടുകളെയും കാളകളെയും അറുത്തു. ഓ, എന്നാ സ്നേഹമാ! കർത്താവായ യേശുക്രിസ്തു ഉപവാസം കഴിഞ്ഞ് വന്നപ്പം ആർക്കും ഇല്ലാത്തതായ ഒരു സ്നേഹമായിട്ട് ഒരാൾ വന്നെടുത്ത്, നിനക്ക് വിശക്കുന്നല്ലോ,
ആമേൻ.
നീ ദൈവപുത്രനെങ്കിൽ, ഇത് തന്നെയാ നമ്മളോടും പറയുന്നേ, നീ ദൈവ പൈതലെങ്കിൽ നിനക്ക് എന്തുകൊണ്ടാ അത് നടക്കാത്തെ? സ്തോത്രം. എന്തുകൊണ്ടാ നീ അങ്ങനെ? ഈ ചോദ്യങ്ങളെല്ലാം അമ്പെയ്യുന്നത് പോലെ ശത്രുവായവനെ എയ്തു വിടും. ഈ വശീകരണത്തിൽ പെട്ടുകഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായതായ പ്രശ്നം, നീയും ഞാനും ഒന്നാണെന്നൊരു ചിന്ത അങ്ങ് വന്നു. അവനും പ്രാർത്ഥിക്കുന്നവനാണ്, ഞാനും പ്രാർത്ഥിക്കുന്നവനാണ്.
ഇവനും പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം. അവനും ദൈവവൈതലാണെന്നാണ് പറയുന്നത്, ഞാനും ദൈവവൈതലാണെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഞാനും നീയും ഒന്നാണ്. ഈ ചിന്ത തെറ്റാണ്. ദൈവിക വ്യവസ്ഥ പാലിക്കാത്ത ഒരു വ്യക്തിയും ദൈവ പൈതലല്ല.
ആമേൻ.
നേരത്തെ കേട്ടല്ലോ നമ്മൾ, ഒരുവൻ ക്രിസ്തുവിൽ ആയാലേ ഉള്ളൂ.
പുതിയ
ക്രിസ്തുവിലാകാനാണ് ബുദ്ധിമുട്ട്. ക്രിസ്തുവിലാകണമെങ്കിൽ കയ്യിലിരിപ്പ് വിട്ടാലേ ക്രിസ്തുവിലാവുള്ളൂ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. കയ്യിലിരിപ്പ് വിടാതെ ക്രിസ്തുവിലാകാൻ പറ്റില്ല, പറ്റില്ല. പരിശുദ്ധ ആത്മാവ് ഒരുവനിലുണ്ടെങ്കിൽ ഇന്ന് നാം കാണുന്ന വേലത്തരം ഒരുവനും ചെയ്യില്ല,
കർത്താവേ, സ്തോത്രം.
ചെയ്യാൻ പറ്റില്ല.
പരിശുദ്ധ ആത്മാവെന്ന് പറയുന്നത് നാം ചിന്തിക്കുന്നത് പോലെ രണ്ട് അന്യഭാഷ പറയുന്നതല്ല പരിശുദ്ധ ആത്മാവ്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തോട് സമത്വമുള്ളവനാണ് പരിശുദ്ധയാത്മാവ്. പരിശുദ്ധയാത്മാവ് തുല്യനാണ്. പരിശുദ്ധയാത്മാവിന്റെ പ്രവൃത്തിയെക്കുറിച്ച് വേദപുസ്തകത്തിൽ നമ്മൾ ഒന്ന് വായിച്ച് ധ്യാനിച്ചാൽ ഇന്ന് ഭൂമിയിൽ ഈ കൃപായുഗത്തിൽ സഭയോടുള്ള ബന്ധത്തിൽ ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ച് വേദപുസ്തകം വരച്ചു കാട്ടുന്നുണ്ട്. പലരും ത്രില്ലടിപ്പിക്കാൻ പലതും പറഞ്ഞു പിടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അവസാന ലാപ്പിൽ നീ മുന്നിലെത്തും. ഒരു തോട്ടാണിപ്പോ, അങ്ങനെ എത്തുമൊന്നുമില്ല. പിശാച് വിട്ടാലല്ലേ എത്താൻ പറ്റുള്ളൂ. ജീവിക്കാൻ അവസരം കിട്ടുന്ന സമയത്ത് നിനക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചിട്ട് അവസാന ലാപ്പിൽ നീ മുന്നിലെത്തുമെന്ന് പറഞ്ഞ് മൂക്കുമുത്തി വീഴും, മുന്നിലൊന്നും എത്തില്ല. സ്തോത്രം. ദൈവം അവസരം തരുന്നത് ദൈവവചനപ്രകാരം ജീവിപ്പാനാ, ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങുവാനാ, ക്രമീകരിക്കേണ്ട ഇടങ്ങൾ ക്രമീകരിക്കാനാ. ആ സമയത്ത് നിനക്ക് ഇഷ്ടമുള്ളതുപോലെ സഞ്ചരിച്ചിട്ട് അവസാന ലാപ്പിൽ നീ മുന്നിലെത്തുമെന്ന് പറഞ്ഞാലൊന്നും മുന്നിലെത്താൻ പോകുന്നില്ല. ദൈവം അവസരം നൽകും, അവസരം നൽകും. അവസരം നൽകുന്ന സമയത്ത് ഓടിക്കയറിയാൽ അഭയത്തിന് വേണ്ടി കോരകപുത്രന്മാർ ഓടിച്ചെന്നതുപോലെ ഓടിച്ചെന്നാൽ രക്ഷ പ്രാപിക്കാം. സ്തോത്രം. വ്യക്തമായി ദൈവാത്മാവ് ഇടപെടും. സ്തോത്രം. ആ ഇടപെടലിനെ തിരസ്കരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയും നിത്യത കണി കാണില്ല. അത് പ്രസംഗിക്കുന്ന ഞാനടക്കം അതിന് ബാധ്യസ്ഥനാണ്. സ്തോത്രം. പ്രസംഗിച്ചതെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. Praise the Lord. വാല് കടിച്ചോണ്ടൊന്നും കാര്യം നടക്കില്ലെന്നേ. ഇല്ല പിന്നെ മത്തായിയുടെ സുവിശേഷത്തില് കർത്താവ് ചില കാര്യങ്ങൾ എഴുതി വെക്കില്ലായിരുന്നു. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ. സ്തോത്രം.
ആമേൻ. അവിടെയാണ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. ആ ഇഷ്ടം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് വേർപാട് അനിവാര്യമാകുന്നത്. ആ ഇഷ്ടം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ചിലർ നമ്മെ വിട്ട് മാറുന്നത്. ആ ഇഷ്ടം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നിന്ദ കേൾക്കുന്നത്. ആ ഇഷ്ടം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പരിഹാസമുണ്ടാകുന്നത്. മറ്റുള്ളവർ നമ്മെ കാർപ്പിച്ച് തുപ്പുന്ന അനുഭവത്തിലേക്ക് മാറ്റപ്പെടുന്നത് ദൈവവചനമനുസരിക്കുമ്പോഴാ. ഹല്ലേലൂയ. അതാണ് വചനം പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ, ലോകത്തിൽ നിങ്ങൾക്ക് എന്തുണ്ട്? കഷ്ടം ഉണ്ട്. ക്രിസ്തീയ ജീവിതം ആനന്ദമാകണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ വചന വ്യവസ്ഥയിലേക്ക് എന്ത് ചെയ്യണം? മടങ്ങി വരണം, മടങ്ങി വരണം. ആമേൻ. കഴിയാത്ത കാര്യങ്ങൾ കർത്താവെ എനിക്ക് കഴിയുന്നില്ലെന്ന് തുറന്ന് പറഞ്ഞാൽ മതി. എന്നെ സഹായിക്കണമെന്ന് എന്ത് ചെയ്താൽ മതി. അതിന് പറയില്ലല്ലോ. അതാ നമ്മുടെ പ്രശ്നം. നമ്മളെന്ത് ചെയ്യില്ല, പറയില്ല. നമ്മൾ ആകെ നമയണമെന്ന് പറയുന്നത് തിന്നാൻ വേണം, ബാക്കി കാര്യങ്ങൾ നടക്കണം.
കുടിക്കാൻ വേണം.
അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും. ആത്മീയ വിഷയങ്ങൾക്കോ വചനം പറയുന്നത് മുൻപേ,
അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കും.
അതിന് നേരമില്ല നമുക്ക്. സ്തോത്രം. ഈ ഭൂമിയിൽ ഇതൊന്നും വേണ്ട എന്ന് വചനം പറയുന്നില്ല. പക്ഷേ ദൈവവചനം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ചില മുന്നറിയിപ്പുകൾ വചനം പറയുന്നുണ്ട്. അപകട സൂചനകൾ ദൈവാത്മാവ് നൽകുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ആ ഇടങ്ങളിൽ നിന്ന് മാറേണ്ടതുപോലെ മാറി ദൈവവചനത്തോട് ചേർന്ന് യാത്ര ചെയ്യാത്ത ഒരു ദൈവപൈതലും നിത്യത കണി കാണില്ല, കണി കാണില്ല. സ്തോത്രം. നിത്യതയിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ദൈവപൈതലേ, വേർപെടേണ്ട ഇടങ്ങളിൽ നിന്ന് വേർപെടണം. സ്തോത്രം. ഇസ്രായേൽ ജനം, യഹൂദ ജനം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അവന് തോന്നി എല്ലാം ഒന്നാണെന്ന്. അവിടെ എഴുതിയിരിക്കുന്നത് നിന്റെ ജനവും എന്റെ ജനവും ഒരുപോലെയാണല്ലോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വരാം. സ്തോത്രം. ആമേൻ. ബഹുരസമാണ് ഈ 18-ാം അധ്യായം വായിക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ 11-ാം വാക്യം ഒന്ന് വായിച്ചേ.
അങ്ങനെ തന്നെ പ്രവചിച്ചു, ഗിലെയാദിലെ രാമോത്തിലേക്ക് പുറപ്പെടുക, നീ കൃതാർത്ഥനാകും. യഹോവ അത് കയ്യിൽ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു.
പ്രവാചകന്മാരിരുന്ന് പറയുകയാണ്, ഒന്നും രണ്ടെണ്ണമല്ല, 100 എണ്ണം ഉണ്ട്. സ്തോത്രം. നീ കൃതാർത്ഥനാകും. കൃതാർത്ഥനാകുന്നത് എങ്ങനെയാണെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് വായിച്ചോ. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം 22-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം.
യഹോവ ഇസ്രായേലിനു വേണ്ടി മോശയോട് കൽപ്പിച്ച ചട്ടങ്ങളും വിധികളും നീ പ്രമാണിച്ചാചരിക്കുന്നു എങ്കിൽ നീ കൃതാർത്ഥനാകും.
ഒറ്റ വാക്കിൽ പറഞ്ഞ പ്രമാണം അനുസരിച്ചാൽ നീ കൃതാർത്ഥനാകുമെന്ന്.
ആമേൻ.
ദൈവമായുള്ള ബന്ധത്തിൽ വിശ്വസ്തനായാൽ നീ കൃതാർത്ഥനാകുമെന്ന്.
ആമേൻ.
ഇവൻ അവിശ്വസ്തതയുടെ കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുക. എന്നിട്ട് പ്രവാചകന്മാര് പറയുകയാണ് നീ കൃതാർത്ഥനാകും ചെല്ലാൻ. സ്തോത്രം. യെഹോശാഫാത്ത് ചോദിച്ചു, ഇവിടെ വേറെ പ്രവാചകന്മാരില്ലേ? അപ്പൊ പറഞ്ഞു, ഒരുത്തനുണ്ട്, അവൻ എന്നെ കുറിച്ച് ഗുണം പറയില്ല, എന്നെ കുറിച്ച് അവൻ ഗുണം പറയില്ല, അത് കാരണം എനിക്ക് അവനെ ഇഷ്ടമല്ല.
ഒരു ഗുണവും പറയില്ല.
യെഹോശാഫാത്ത് പറഞ്ഞു, അങ്ങനെ പറയല്ലേ, അവനെ വിളിക്കാൻ പറഞ്ഞു.
ആമേൻ.
അവനെ വിളിച്ചു കൊണ്ടുവരുന്നു, രാജവസ്ത്രമൊക്കെ ധരിച്ച് രണ്ടെണ്ണം ഇരിക്കുന്നു. അവൻ വന്നിട്ട് പറയുന്ന കാര്യം, ആ നീ പോയിക്കോ, കൃതാർത്ഥനാകും. അവനും പറഞ്ഞു ജയിക്കുമെന്ന്. അപ്പോ ഉടനെ ഗുണമായിട്ടാണ്, ഈ വചനത്തോട് ചേർന്ന് ഗുണമായിട്ടാണ് അവൻ പറയുന്നത്. അപ്പൊ ഉടനെ ആഹാബ് പറയുകയാണ്, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു സത്യം എന്നോട് പറയാൻ പാടുള്ളൂ എന്ന്, സത്യം എന്നോട് പറയാൻ പാടുള്ളൂ എന്ന്.
പറയാൻ പാടില്ല.
അപ്പൊ അവൻ യഥാർത്ഥമായുള്ള ദൈവിക വ്യവസ്ഥ പറയുക. അത് പറഞ്ഞു കഴിയുമ്പോൾ അവന് പൂച്ചണ്ടല്ല കിട്ടിയത്, അവന് ചെകിട് തടിയാ കിട്ടിയത്.
അതെ.
സ്തോത്രം. ആമേൻ. ഒന്ന് വായിച്ചോ 15-ാം വാക്യം.
രാജാവ് അവനോട്, നീ യഹോവയുടെ നാമത്തിൽ സത്യമല്ലാതെ യാതൊന്നും എന്നോട് പറയരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് സത്യം ചെയ്ത് പറയണം എന്ന് ചോദിച്ചു. അതിനവൻ
ഇനി അവൻ വ്യവസ്ഥ പറയുകയാണ്. അവൻ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം പൊകള പറഞ്ഞു. കാരണം എല്ലാവരും, എല്ലാ പ്രവാചകന്മാരും 100 എണ്ണം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ അവനും പറയും, പൊയ്ക്കോ. അപ്പം ആ പൊയ്ക്കോ. ഈ ചില വേദപുസ്തകത്തിലെ ചില ടോണുകൾ നമുക്കതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം മക്കള് വന്ന് കളിക്കാൻ പോട്ടെ, കളിക്കാൻ പോട്ടെ, കളിക്കാൻ പോട്ടെ എന്നൊരു 10 പ്രാവശ്യം ചോദിക്കുമ്പോ പോടാ എന്ന് പറഞ്ഞ സന്തോഷത്തോടെയാണോ പോയി പറഞ്ഞേ? അത് സന്തോഷത്തോടെയല്ല പറഞ്ഞേ, ദേഷ്യത്തോടെ പറഞ്ഞേ. ശല്യം ഒന്ന് പോയി കിട്ടാൻ വേണ്ടി പറഞ്ഞതാ. ആ അപ്പൻ എന്നെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്നതുപോലെയാണ് വേദപുസ്തകത്തിലെ ചില ടോണുകൾ. അത് നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചാലേ അത് മനസ്സിലാകുള്ളൂ. ഇവിടെ ഇതുപോലെയാണ് ഇവൻ വന്ന് കാര്യം പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവൻ പറയുകയാണ്, അതിന് അവൻ ഇടയനില്ലാത്ത ആടുകളെ പോലെ ഇസ്രായേലൊക്കെയും പർവ്വതങ്ങളിൽ ചിതറിയിരിക്കുന്നത് ഞാൻ കണ്ടു.
ആടുകളെ ഇസ്രായേലൊക്കെ പർവ്വതങ്ങളിൽ
ഇനി അവൻ ആ ദൈവാത്മാവ് അവന് കാണിച്ചു കൊടുത്ത വ്യവസ്ഥ ഒന്നൊന്നായി അങ്ങ് നിരത്തുകയാണ്. സ്തോത്രം. ആമേൻ. അപ്പോൾ ദൈവാത്മാവ് പറയുന്ന വാക്കുകൾ പറഞ്ഞ് അവൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പം എങ്ങനെ എന്നെ വിട്ട് നിന്റെ അടുക്കലേക്ക് ദൈവാത്മാവ് വന്നു എന്നൊരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. ഒന്ന് 20-ാം വാക്യം.
ഒരു ആത്മാവ് എന്നാറേ ഒരാത്മാവ് മുമ്പോട്ട് വന്ന് യഹോവയുടെ സന്നിധിയിൽ നിന്നു, ഞാൻ അവനെ വശീകരിക്കുമെന്ന് പറഞ്ഞു. യഹോവ അവനോട് ഏതിനാൽ എന്ന് ചോദിച്ചു. അതിനവൻ, ഞാൻ ചെന്ന് അവന്റെ സകല പ്രവാചകന്മാരുടെയും വായിൽ ഭോഷ്കിന്റെ ആത്മാവായിരിക്കും എന്ന് പറഞ്ഞു.
അതിന്റെ 22-ാം വാക്യം വായിച്ചേ.
ആകയാൽ ഇതാ യഹോവ ഭോഷ്കിന്റെ ആത്മാവിനെ നിന്റെ ഈ പ്രവാചകന്മാരുടെ വായിൽ കൊടുത്തിരിക്കുന്നു. യഹോവ നിന്നെക്കുറിച്ച് അനർത്ഥം കൽപ്പിച്ചുമിരിക്കുന്നു.
അടുത്തും കൂടെ.
അപ്പോൾ കെനയനയുടെ മകനായ സിദെക്കീയാവ് അടുത്ത് ചെന്ന് മീഖായാവെ ചെകിട്ടത്തടിച്ചു, നിന്നോട് സംസാരിപ്പാൻ യഹോവയുടെ ആത്മാവ് എന്നെ വിട്ട് ഏതു വഴിയായി വന്നു?
ഉണ്ടോ? എന്നെ വിട്ട് ഏത് വഴിയായിട്ട്?
ഏതു വഴിയായി
ഓ, ഭയങ്കര ഗൗരവത്തിൽ അവൻ ചോദിക്കുന്നേ. അവൻ പറയുന്നുണ്ട്, ചെകിട് തടിയും കിട്ടി കഴിഞ്ഞപ്പോ അവൻ പറയുന്നുണ്ട്, നീ ഒളിക്കാൻ വേണ്ടി അറ തേടുന്ന സമയത്ത് എന്ത് ചെയ്തോളൂ, തന്നെ നീ മനസ്സിലാക്കിക്കോളൂ.
അറ നീ കാണും. ആമേൻ.
സ്തോത്രം. അപ്പം ആത്മാവ് ഏത് വഴിയെ വന്നേന്നുള്ളത് നിനക്ക് മനസ്സിലാകാൻ കിട്ടേണ്ടത് കിട്ടുന്ന സമയത്ത് എന്ത് ആയിക്കോളൂ, മനസ്സിലായിക്കോളൂ.
ആമേൻ.
സ്തോത്രം. രാജകൽപ്പന ഉണ്ടായി, ഇവന് ഞെരുക്കത്തിന്റെ വെള്ളവും അപ്പവും കൊടുക്കാനായിട്ട് കൽപ്പന കൊടുക്കും. തിരിച്ചു വരുവോളം, സമാധാനത്തോടെ തിരിച്ചു വരുവോളം. അപ്പോൾ അവൻ പറയുന്ന വാക്കുണ്ട്, 27-ാം വാക്യം.
മീഖായാവ്, നീ സമാധാനത്തിൽ മടങ്ങി വരുന്നുണ്ടെങ്കിൽ യഹോവ ഞാൻ മുഖാന്തരം അരുളി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സകല ജാതികളുമായുള്ളവരെ കേട്ടുകൊള്ളുവിൻ എന്ന് അവൻ പറഞ്ഞു.
കണ്ടോ, ദൈവാത്മാവ് അവനോട് ഇടപെട്ടത് കൃത്യമായി മീഖായാവിന് എന്തുണ്ടായിരുന്നു? ഒരു ഉറപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവൻ പറഞ്ഞു, എന്നോട് ദൈവാത്മാവ് അരുളി ചെയ്തത് അതെന്ത് ചെയ്യും? നിവർത്തീകരിക്കപ്പെടും.
ആമേൻ.
അതിനെന്തില്ല?
മാറ്റം ഇല്ല.
മാറ്റം ഇല്ല. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്നവരെ മുഴുവൻ സ്തോത്രം പറഞ്ഞ് കൂടെ ചേർക്കരുത്.
ആമേൻ.
ഇത് വല്ലാത്തൊരു കാലമാണ്. ഏതാ വകുപ്പെന്ന് അറിയാൻ പറ്റാത്തൊരു കാലമാണ്. ഏതാ വകുപ്പെന്ന് അറിയണ്ടേ? കാരണം എല്ലാം സ്തോത്രം പറയണതാ, എല്ലാം ഒരുപോലെയാ. സ്തോത്രം. മോശ ഫറവോന്റെ മുൻപിൽ വടിയിട്ട് കഴിഞ്ഞപ്പോൾ മന്ത്രവാദികൾ എന്ത് ചെയ്തു?
വടി.
അതും സർപ്പമായി, ഇവന്റെയും സർപ്പമായി, അവിടെയും സർപ്പമായി എന്നതുപോലെ പല വടി ഇപ്പൊ സർപ്പമായിട്ട് നടക്കുക. ഇത് ഏതാ ഒറിജിനൽ എന്ന് അറിയാൻ പറ്റുന്നില്ല.
അറിയുന്നില്ല.
ഒറിജിനൽ എന്ന് അറിയണമെങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോഴാണ് അത് ഒറിജിനൽ ഏതാണെന്ന് അറിയുന്നത്. ആമേൻ, ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ.
മന്ത്രവാദികൾ കൊണ്ടുവന്നിട്ട് വടി ഊന്നും പറഞ്ഞ് എന്ത് ചെയ്തു?
സർപ്പം വടി.
മോശയുടെ വടിയുടെ അകത്തേക്ക് കയറിപ്പോയി. സ്തോത്രം. ആമേൻ. പിന്നെ കാണാനില്ല, വടിയില്ല. സ്തോത്രം. അപ്പൊ എന്നതുപോലെ ദൈവകൃപയുടെ ജ്വലനമുണ്ടായാൽ അന്ധകാര ശക്തി തകരും.
ആമേൻ.
ആമേൻ.
ആമേൻ. അന്ധകാര ശക്തിയുടെ പദ്ധതികൾ തകരും. ഞാനിവിടെ പറഞ്ഞു വരുന്ന ആശയം മറ്റൊന്നുമല്ല, ഈ കാലങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടെ മുൻപോട്ട് പോകേണ്ടത് അനിവാര്യമാണ്.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. ഇനി അതിന്റെ 19-ാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം ഒന്ന് വായിച്ചേ.
യേഹൂദർശകൻ അവനെതിരേറ്റ് ചെന്ന് യെഹോശാഫാത്ത് രാജാവിനോട്, ദുഷ്ടന് സഹായം ചെയ്യുന്നത് വിഹിതമോ? യഹോവയെ പകയ്ക്കുന്നവരോട് നീ സ്നേഹം കാണിക്കുന്നുവോ? അതുകൊണ്ട് യഹോവയിങ്കൽ നിന്ന്
ദൈവപൈതലാകുന്ന നമ്മൾ ദൈവത്തെ ദ്വേഷിക്കുന്നവനുമായി ഒരു പരിധിയിൽ കൂടുതൽ ചങ്ങാത്തം പാടില്ല. അവരെ വിദ്വേഷിക്കണമെന്നല്ല, അവരായിട്ട് നമുക്ക് എന്തില്ല? കൂട്ടായ്മ ബന്ധമില്ല.
ഇല്ല.
ആമേൻ, സ്തോത്രം. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ദൈവവ്യവസ്ഥ വിട്ട്, അവിടെ എഴുതിയിരിക്കുന്ന പദം ശ്രദ്ധിക്കണം, ദുഷ്ടന് സഹായം ചെയ്യുന്നത് വിഹിതമോ? അടുത്ത പദം, യഹോവയെ പകയ്ക്കുന്നവനോട് നീ സ്നേഹം കാണിക്കുന്നുവോ? ആമേൻ. ദൈവിക ബന്ധത്തിൽ നിന്ന് അകന്നു കിടക്കുന്ന ഏതൊരു വ്യക്തിയെയും ഗുണദോഷിക്കാൻ വ്യവസ്ഥയുണ്ട്, ഗുണദോഷിക്കണം. എന്നാൽ അത് കഴിഞ്ഞുള്ള ചങ്ങാത്തം പാടില്ല, പാടില്ല. സ്തോത്രം. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത് സ്വർഗീയ ദാനം ആസ്വദിച്ചതായ ഒരു വ്യക്തി പിന്മാറിപ്പോയാൽ അവനെ വീണ്ടും എന്ത് ചെയ്യാൻ കഴിയില്ലെന്ന വചനം പറയുന്നേ. സ്തോത്രം. മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നതല്ല. സ്തോത്രം. യഥാർത്ഥമായ ദൈവകൃപ അനുഭവിച്ച, സ്തോത്രം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്ന സമയത്ത് ദൈവം നമ്മിൽ പകരുന്ന ഒരു സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്.
ആമേൻ. സ്തോത്രം.
ആമേൻ. അത് നഷ്ടപ്പെട്ടാൽ എഫെസോസ് സഭയോട് ദൈവാത്മാവ് പറഞ്ഞതുപോലെ ആദ്യ സ്നേഹത്തിലേക്ക് എന്ത് ചെയ്യണം?
തിരിച്ചു വരണം.
മടങ്ങി വരണം. ആമേൻ. ആ സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് മടങ്ങി വരണം. ഏത് വ്യക്തിയുമായി ചങ്ങാത്തം കൂടി നടക്കുവാൻ വേദപുസ്തകം നമ്മെ അനുശാസിക്കുന്നില്ല. മാറേണ്ട ഇടങ്ങളിൽ നിന്ന് മാറേണ്ടതുപോലെ മാറി ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഒരു ദൈവ പൈതലിനെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? കിട്ടുന്ന സമയത്ത് അത് വചനം പറഞ്ഞാൽ മതി. ദൈവ പൈതലാണെങ്കിൽ അത് സന്തോഷത്തോടെ കേൾക്കാൻ മനസ്സുണ്ടാകും. ഇല്ലെങ്കിൽ പറയും എനിക്ക് തിരക്കുണ്ട് ഞാൻ പോവുകയാണെന്ന് പറയും. എനിക്ക് തിരക്കുണ്ട് ഞാൻ പോവുകയാണെന്ന് പറയും. പിന്നെ വരാമെന്ന് പറയും. പേരിന് ആരാണ്? കാര്യം പറഞ്ഞപ്പം ഒരസ്വസ്ഥത, ഒരു ബുദ്ധിമുട്ട്. ദൈവവചനത്തിന്റെ മുൻപിൽ ഒരു ദൈവ പൈതൽ സന്തോഷത്തോടു കൂടി ഇരിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ, ആത്മീക വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടാകുന്നില്ലെങ്കിൽ, വേർപാടിന്റെ കാര്യം പറയുമ്പോൾ ഒരു ആനന്ദമുണ്ടാകുന്നില്ല എങ്കിൽ, എവിടെയോ പിശകുണ്ടെന്ന്, എവിടെയോ തെറ്റിക്കിടക്കുന്നു എന്ന് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. സ്തോത്രം.
ആമേൻ.
ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ക്രിസ്തീയ ജീവിതം വിലപ്പെട്ടതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. വളരെ കൃത്യതയോടുകൂടെ ദൈവാത്മാവോടെ പറയുകയാണ്, ദുഷ്ടന് സഹായം ചെയ്യുന്നത് വിഹിതമോ? യഹോവയെ പകയ്ക്കുന്നവനോട് നീ സ്നേഹം നടിക്കുന്നുവോ? സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
വശീകരിപ്പാൻ ശത്രുവായവൻ പല നിലകളിൽ വശീകരണവുമായി നടക്കുന്നൊരു കാലമാണിത്. അതുകൊണ്ട് സൂക്ഷ്മതയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമുഖത്തേക്ക് നോക്കി വിശ്വസ്തതയോടെ യാത്ര ചെയ്യേണ്ടത് അനിവാര്യമാണ്. സ്തോത്രം. വശീകരിച്ചു എന്നാണ് പറയുന്നത്. ആരും നമ്മളെ എന്ത് ചെയ്യരുത്? വശീകരിക്കരുത്. ആരും നമ്മളെ കെണിക്കകത്തകപ്പെടുത്തരുത്. അതുകൊണ്ട് വചനത്തോട് ചേർന്ന് വിശ്വസ്തതയോടെ യാത്ര ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. കരുണയുള്ള പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുത്തെ പ്രവർത്തികൾക്കായി സ്തോത്രം, അവിടുത്തെ കരുതലുകൾക്കായി സ്തോത്രം, മാറ്റമില്ലാത്ത വചനത്തിനായി സ്തോത്രം. ഈ വചനത്തോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ അവിടുത്തെ കൃപ നൽകണം. ദൈവപ്രവർത്തി കർത്താവ് വെളിപ്പെടുത്തണം. ദൈവമുഖത്തെ കണ്ട് കർത്തനെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകും. കരങ്ങളിൽ പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.